എനിക്ക് പേടി, രണ്ട് കൊച്ചുങ്ങളെ എന്നെ തീർക്കൂന്നാ പറഞ്ഞേക്കുന്നത്. എന്നെ എൻ്റെ കൊച്ചുങ്ങളും എൻ്റെ പെണ്ണും പിള്ളയും പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ഓ.
ആ വീട്ടിൽ നടക്കുന്ന കുറേ കാര്യം സാറിന് എനിക്ക് നേരിട്ട് സംസാരിക്കാനാ. സാറ് ഒന്ന് അറിഞ്ഞിരിക്കണം.
ഓ.
എനിക്ക് ഇതിന്റെ പുറമെ എനിക്ക് പാൻ പേടിച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ അതിന്റെ പേര് എന്നേ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. ഞാൻ അവരുടെ വീട്ടിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ എൻ്റെ കണ്ണി കണ്ടതാ.
ആ.
സാറിപ്പോൾ ഇത് ഈ നാട്ടിൽ ഇത് ഇയാളെ പോലെ ഇയാളെന്നല്ല ഇങ്ങനെയുള്ള ഒരുത്തന്മാർ ഈ മന്ത്രവാദം ചെയ്യുന്നവർ പോകരുത് സാറേ. ജീവനം കൊണ്ട് ഞാൻ അവിടുന്ന് പോയി. രണ്ട് പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്.
ഓ ഓ ഓ.
ഇന്ന് വെണ്ടാറ്റ് വരുമോ? ഞാനും വെണ്ടാറ്റുള്ളതാ. വെണ്ടാറ്റെന്ന് പറഞ്ഞാൽ ഞാൻ പുത്തൂരുള്ളതാ.
ആ.
അവിടെ നടക്കുന്ന കാര്യങ്ങൾ എൻ്റെ രണ്ട് മക്കൾ നടന്ന കുറേ കാര്യങ്ങൾ സാറിൻ്റെ അടുത്ത് പറയണമെന്നേ ഉള്ളൂ എനിക്ക്. ഈ വരുന്ന ആളുകൾക്കെല്ലാം കുറേ ആഹാരം ഭക്ഷണവും പറഞ്ഞ് കൊടുത്തതിനകത്തുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഞാൻ ഇതേപോലെ അവിടെ വേറെ സംഭവം കണ്ട് പറയാൻ ഞാൻ എൻ്റെ ഓഫീസിൽ പോയാണ് ജീവിക്കുന്നത്.
ആ ആ ആ.
രണ്ട് പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് സാറേ നമുക്ക് എൻ്റെ ഇവനിപ്പം പിടിവാളുള്ള രീതിയുള്ളതാണ് ഇഷ്ടം പോലെ.
ആ ആ.
ഇപ്പം അവരുടെ വീട്ടിൽ ഒരാൾ നോക്കാൻ വരുന്നുണ്ട്, ആ നിമിഷം അവൻ ഇന്ന അടുത്ത ആളെ പറഞ്ഞു വിട്ട് അവരുടെ പരിസരം മൊത്തം അന്വേഷിച്ച് അയാളുടെ സർവ്വ ഡീറ്റെയിൽസും അറിഞ്ഞിട്ട് അവിടെ നോക്കി കാണിക്കാൻ നിർത്തുന്നത് അയാൾ. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. നമുക്ക് അയാളെ പരിപൂർണ്ണമായിട്ട് ഇവർ ഭാര്യയും ഭർത്താവിനെ നമുക്കറിയാം.
ഓ. ആ ആ ആ.
അതുകൊണ്ടാണ് സാറിൻ്റെ സാറിനെ നേരിട്ട് എനിക്ക് എവിടെയെങ്കിലും വെച്ച് ഇവിടെ ഒന്നും ആരും അറിയാത്ത രീതിക്ക് സാർ ആ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ സാറേ ഇനി അയാൾ അവിടുത്തെ ഒരു പരിപാടി അയാൾ കാണിക്കുക. അയാൾ സാറേ ഒരു അമ്മക്കെല്ലാം ഞാൻ അതുകൊണ്ട് പറയാമല്ലോ സാറേ. സാറിപ്പോൾ എവിടെ നിൽക്കുവാ?
ഞാൻ ഇപ്പൊ വീട്ടിലാ, എന്റെ വീട്ടിലാ.
ആ സാറേ, അമ്മക്കല്ല എല്ലാവർക്കും ആപത്തും ദണ്ണങ്ങളും എല്ലാം വരുമ്പോൾ എല്ലാവരും ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകും. പക്ഷേ അത് അമ്പലങ്ങളിൽ പോയി നമുക്ക് കുഞ്ഞുങ്ങളുടെ സമയം നോക്കി അങ്ങനെ. പക്ഷേ ജീവൻ ചെയ്യുന്ന വെറും കള്ളത്തരവും കൊള്ളരായ്മകളുമാണ്.
ആ ആ ആ.
നമ്മളവിടെ നിന്ന് നേരി കണ്ട കാര്യമാണ്. ഇയാളെ പോലുള്ള അയാൾ നിന്നോട്ടെ, എത്രയോ നല്ല ആൾക്കാർ ജ്യോത്സ്യന്മാർ നാട്ടിലുണ്ട്. പക്ഷേ ഇയാളുടെ മുമ്പ് എനിക്ക് നമുക്ക് അത്രയും ഒരു ഉറപ്പുണ്ടായിട്ടാ പറഞ്ഞത് മൊത്തവും കള്ളത്തരങ്ങളാണ്.
ഉം. ഉം, ഉം, ഉം.
ഇയാളവിടെ വരുന്നവരുടെയൊക്കെ ലക്ഷങ്ങളാണ് ചോദിക്കുന്നത്, ലക്ഷങ്ങൾ. അത് ഒരാളൊരു നമ്മുടെ ഈ വെയിൽ ഈ കറണ്ട് പിടിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, കറണ്ട് കുത്താത്ത, എനിക്ക് വലിയ വിദ്യാഭ്യാസം സാറേ ഞാനീ പറയുന്നത്.
ആ ആ.
അത് ഒരു ആളൊരു സാധനം അവിടെ പുതിയ പുതിയ സാധനം കൊണ്ടു കൊടുത്തപ്പം കണ്ടാലും 1 ലക്ഷം രൂപയാണ് പറഞ്ഞത്.
ആ.
അന്നേരം ആ പൈസ അയാൾ കൊടുക്കുക, അയാളുടെ കയ്യിൽ അപ്പോഴും ലക്ഷങ്ങൾ ഇരുന്നിട്ടും അയാളെ വിളിച്ചിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം വിളിച്ചിട്ട് അവസാനം ആ സാധനം ഫ്രീ ആയിട്ട് അവൻ്റെ വീട്ടിൽ വെപ്പിച്ച സാധനം അത്ര മുതലാണ് അയാൾ.
ഓ, മനസ്സിലായി. ആ.
കറണ്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ കറണ്ട് അത് വേണ്ട, നമുക്ക് കറണ്ട് കാണുവാൻ പറ്റുമല്ലോ.
ആ. ഇൻവേർട്ടർ ഇൻവേർട്ടർ
ആ അതിൻ്റെ അല്ല ജനറേറ്റർ അല്ല സാറേ, നമ്മൾ വീടിൻ്റെ മുകളിൽ ആ എങ്ങാണ്ടൊരു സാധനം ഉണ്ടല്ലോ, എനിക്കത് പറയാൻ അറിഞ്ഞൂടാ സാറേ.
ഇൻവേർട്ടറോ? ഉം. ഉം.
അത്രയും എന്നിട്ട് അങ്ങനെ ഒരു 1 ലക്ഷം രൂപയുടെ സാധനം കൊണ്ടിട്ട് അയാൾ വരെയും പുത്തൂർ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തപ്പോൾ ഇയാൾ തേച്ച് മാറ്റി കളഞ്ഞിട്ട് അയാൾ അതിന് പൈസ കൊടുക്കുക.
ആ.
അവിടെ കാണിക്കുന്ന എല്ലാം അവരുടെ നാട്ടിൽ അവരുടെ വീട്ടിൽ വേറൊരു തിരുമേനിയും കൂടെ ഉണ്ട്.
ആ.
ആ അയാളെയും കൊണ്ട് അയാളെ പുറത്ത് നിർത്തുന്നു, ഇയാൾ അകത്തുള്ള പരിപാടികളെല്ലാം ചെയ്യുന്നു. അയാൾ അമ്പലത്തിലെ തിരുമേനിയുണ്ട് സാറേ. സാറൊന്ന് അറിഞ്ഞിരിക്കാൻ ഞാൻ പറഞ്ഞതാ.
ഉം.
അതുകൊണ്ട് ഞാൻ പറയാം സാറേ, അവിടെ ഇത് സാർ എന്തെങ്കിലും ഇത് അവിടെയുള്ള നാട്ടുകാർക്ക് മൊത്തം അറിയാം. അവിടെ ഉള്ളവരാരും ഇയാളെ പേടിച്ചിട്ടാ തിരിച്ച് പ്രതികരിക്കാതിരിക്കുന്നത്.
ആ.
ഇയാളുടെ കൂടെ ഇഷ്ടം പോലെ ആൾക്കാരല്ലാത്ത ആൾക്കാരുണ്ട്. രാത്രി സാറിനെ വിളിക്കാൻ, സാറിൻ്റെ എപ്പോഴും ഞങ്ങൾ മൊബൈലിൽ കാണുന്ന സാറിൻ്റെ വാർത്തകൾ.
ഓ.
ഇയാൾ പിന്നെ പേരിനും വേണ്ടി മനക്കരക്കാവി ഒരു ആനയെ നടത്തിയേക്കുവാ.
ഓ ഓ
അതുകൊണ്ട് ഇയാൾ ഒരു രീതിയിലും സത്യമുള്ള മനുഷ്യനേ അല്ല സാറേ. ഒരു രീതിയിൽ ഉള്ള നല്ല ആൾക്കാരുണ്ട് ജോലി
വേറെ പെൺകുട്ടികളോട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടോ? നഗ്നപൂജയൊക്കെ സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് നഗ്നപൂജയൊക്കെ നടത്താറുണ്ടല്ലേ?
ആ സാറേ, എന്റെ പേര് പറയല്ലേ സാറേ, ഞാൻ ഇപ്പോഴും പറയുവാ.
ഇല്ല.
ഇയാള് അത് നേരിട്ട് കണ്ട് ഞാൻ ചോദിച്ചതിന്റെ വിഷയത്തിന് നിന്നിട്ടില്ല.
മനസ്സിലായി.
സാറിന്റെ അടുത്ത് പറയാം, ആ നാട്ടുകാരും ആ വീട്ടിൽ പോകുന്നില്ല, അയലത്തുള്ളവരുടെ എല്ലാം പേര് കേസും വഴക്കുവാ അവര്. അവിടെ മൊത്തവും ക്യാമറയും സെറ്റപ്പ്. സാറേ, അവിടെ ഇരിക്കുന്ന ഏത് കാര്യം നമ്മൾ എന്താണോ എനിക്കറിയത്തില്ല അതിന്റെ കാര്യങ്ങൾ. അയാളുടെ ഒരു മുറിയും ആ ഒരു മുറിയും അങ്ങാരെ നമ്മൾ എന്താണോ ആ റോഡിലും വീട്ടിൽ നിന്ന് പറയുന്നതും കാര്യങ്ങൾ അയാൾ കീറി വൃത്തിയായിട്ട് അറിയും. ഇപ്പൊ സാർ അവിടെ ഇരുന്നുകൊണ്ട് ഫോൺ വിളിച്ചാൽ എന്താ പറയുന്നത്, ഇവരുടെ ഭാര്യയുടെ ഭർത്താവിന്റെ ഫോണിനകത്ത് ചെല്ലും. ഈ ഫോണിൽ എന്താണ് നമുക്ക് എന്തൊക്കെയാണോ സാറിന് എനിക്ക് അത് അറിഞ്ഞുകൂടാ, എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഈ കാര്യത്തെ പറ്റി അറിയാം. എല്ലാ കാര്യങ്ങളും ഇവരറിയാം. സാർ ഇവിടുന്ന് ഇറങ്ങി എവിടെ ചെന്ന് ഇവിടുന്ന് കോമളത്തും മുക്കിന്ന് എങ്ങോട്ട് പോന്നു, അങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് പോന്നു, ആ ഭാഗത്ത് ഏത് വീട്ടിൽ കയറി എല്ലാം കീറി വൃത്തിയായിട്ട് ഇയാളുടെ കയ്യിരിക്കുന്ന ഫോൺ വഴി അയാൾ കണ്ടുപിടിക്കുന്നത്. ഈ അയലത്തുള്ള സർവമാന ആൾക്കാർ ഈ പേടിച്ച് മാത്രമാണ് ഇയാൾക്കെതിരെ ഒന്നും പറയാത്തത്. അപ്പൊ വരുന്ന ആൾക്കാരെല്ലാം വൻ ടീമുകാരാ. വരുന്നവരെല്ലാം പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഊരി അങ്ങ് വെക്കില്ല, അത് ഊരി അങ്ങ് കൊടുക്ക്, കൊണ്ടുപോവാ, ഇത്ര കൊണ്ടുപോവാ, മറ്റേത് കൊണ്ടുപോവാന്നാ ഫോൺ വിളിച്ച് ഓരോരുത്തരോട് പറയുന്നത്. എന്തെങ്കിലും ഇതിനകത്ത് വരുമ്പോ സാറിനകത്ത് എന്തെങ്കിലും എന്റെ പേരും നാളും ഒന്നും പറയാതെ രീതി സാറ് ഈ രണ്ട് എനിക്ക് പെൺകുഞ്ഞുങ്ങളായോണ്ട് സാറേ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.